Radio Library. Radio Library. എല്ലാവർക്കും നമസ്കാരം. റേഡിയോ ലൈബ്രറി അങ്ങനെ തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ആഴ്ചയിലെ റേഡിയോ ലൈബ്രറിയിലെ പുസ്തകം ഏതാണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മളുടെ കൂടെ പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് എത്തിയിട്ടുള്ളത് റസൽ റഫീഖാണ്. റസലെ സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
Thank you.
Russell ഒരുപാട് പുസ്തകം വായിക്കുന്ന ആളാണ്.
ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാറില്ല, വായനക്കാരനാണ്. കൂടുതലും ഇഷ്ടം ഈ ചെറു കഥകൾ, കവിതകൾ, അതേപോലെയുള്ള ജോണറുകളാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ, അങ്ങനെ എഴുതിയിട്ടുണ്ടോ എന്തെങ്കിലും, ഏതെങ്കിലും ചെറിയ രീതിയിലെങ്കിലും?
ഫിക്ഷൻ ടൈപ്പുകൾ. ചെറിയ കുറച്ച് എഴുത്തുകളുണ്ട്, വളരെ വലുതല്ലാത്ത ചെറിയ കുറച്ച് എഴുത്തുകളുണ്ട്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുണ്ട്.
ആഹാ, ആ, അപ്പൊ ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്താൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പുസ്തകം ഏതാ?
ഇന്ന് റഹീം കടവത്ത് എന്ന് പറഞ്ഞ ഒരു യുവ എഴുത്തുകാരനാണ്. അദ്ദേഹം വലിയ അറിയപ്പെട്ട എഴുത്തുകാരനല്ലെങ്കിലും അദ്ദേഹം ചുരുങ്ങിയ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ കൊണ്ട് മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയ, വളരെ ഇമോഷണലി നമ്മളെ ഡാമേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എഴുത്തുകാരനാണ്. ഒരു മനുഷ്യപ്പറ്റുള്ള എഴുത്തുകാരനെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ വിശദീകരിക്കാം. അദ്ദേഹം ഒരു ഓർത്തോഡെന്റിസ്റ്റാണ്. ഡോക്ടർ റഹീം കടവത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ഓക്കെ,
അദ്ദേഹത്തിൻ്റെ സങ്കട മിഠായി എന്ന് പറയുന്ന ചെറിയ കുട്ടികളുടെ അവരുടെ മനോനില എങ്ങനെയാണ് തകർക്കപ്പെടുന്നത് എന്നൊക്കെ വിശദീകരിക്കുന്ന രീതിയിലുള്ള ഒരു പുസ്തകമാണ്, ഒരു കവിതാ സമാഹരണമാണ് ഇന്ന് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നമുക്ക് റഹീം കടവത്തിനെ കൂടുതൽ പരിചയപ്പെടാം. അദ്ദേഹം നേരത്തെ എഴുതിയ പുസ്തകം ഏതായിരുന്നു?
അദ്ദേഹം നേരത്തെ വലാ മർവാൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഈ ഗാസ ഇഷ്യൂ എന്നൊക്കെ നമുക്കറിയാലോ, അതിൽ നിന്ന് ചികിത്സയ്ക്ക് വേണ്ടി വന്നൊരു പറ്റം കൂട്ടുകാരുണ്ടായിരുന്നു, ചെറിയ കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ടീമിൽപ്പെട്ട ഒരു ഡോക്ടറായിരുന്നു ഇദ്ദേഹം.
ഓക്കെ
അതിൽ നിന്ന് രൂപപ്പെട്ട് വന്ന കവിതയാണ് ഈ സങ്കട മിഠായി.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ അതിൽ നിന്ന് രൂപപ്പെട്ട് വന്ന മറ്റൊരു പുസ്തകമാണ് ഈ വലാ മർവാൻ എന്ന് പറഞ്ഞത്. ഒരു കുട്ടിയുടെ പേരാണത്, അദ്ദേഹം ചികിത്സിച്ച ഒരു കുട്ടിയുടെ പേര്. ഒരു ഒമ്പത് വയസ്സുകാരി, അവൾ കാര്യപ്രാപ്തിയുള്ള ഒരു യുവതിയെപ്പോലെ പെരുമാറുന്നു. മുറിവുകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യുമ്പോൾ അവളുടെ കണ്ണ് നിറയുന്നില്ല, കരയുന്നില്ല. അത് ഇദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. എന്താണ് ഒരു ഒമ്പത് വയസ്സുകാരി തൻ്റെ മുറിവുകളിലേക്ക് വേദനയുണക്കാൻ വേണ്ടി ഇടുന്ന ഓയിൻമെൻറ്റുകൾ വളരെ പുകച്ചിലും നീറ്റലുള്ള ഓയിൻമെൻറ്റാണ്, പക്ഷേ ആ കുട്ടിയുടെ കണ്ണ് നിറയുന്നില്ല. കാരണം എന്താണ് ഇവൾക്ക് പിന്നിലുള്ള ഒരു കഥ എന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളൊരു തോന്നൽ, ഒരു ത്വര എന്നൊക്കെ പറയും, അത് നമ്മുടെ എഴുത്തുകാരനിലേക്ക് രൂപപ്പെടുകയും അതിൽ നിന്നാണ് ഈ ഒരു സങ്കട മിഠായി എന്നുള്ളൊരു പുസ്തകത്തിലേക്ക് അദ്ദേഹം വരികയും ചെയ്തത്. ആ പെൺകുട്ടി അദ്ദേഹം സാങ്കല്പികമായി ഒരു കഥാപാത്രത്തോട്, തൻ്റെ കൂട്ടുകാരിയോട് തൻ്റെ വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും യാതനകളും ഒക്കെ പറയുന്ന കത്ത് രൂപത്തിലുള്ള ഒരു സമാഹരണമാണ് ഈ സങ്കട മിഠായി.
അപ്പൊ ഈ പുസ്തകത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്കറിയാം, മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ സച്ചിദാനന്ദൻ, അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ തന്നെയാണ് ഈ പുസ്തകത്തിന്റെ ആദ്യത്തെ പേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിന്ദ്യവും നിർദ്ദയവുമായ അധ്യായങ്ങളിലൊന്നാണ് ഗാസ. കവിത സാക്ഷ്യമാണ് എന്ന ചൊല്ല് ദീർഘകവിതയിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ സാധ്യമാക്കുന്നു. ഇതിലെ ഓരോ ഖണ്ഡവും ഹൃദയമുള്ളവരെ ഞെട്ടിക്കുകയും മുറിപ്പെടുത്തുകയും മനുഷ്യർ വംശയുദ്ധത്തിന്റെ പേരിൽ കുഞ്ഞുങ്ങളോട് പോലും കാട്ടുന്ന ക്രൂരതയെക്കുറിച്ച് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. മനസ്സിലൂടെ ഇടിമിന്നൽ പായുന്നു, വാക്കുകൾ നിസ്സഹായരാകുന്നു. ഗാസ സമീപകാലത്ത് മനുഷ്യ മനസാക്ഷിക്കേറ്റ ഏറ്റവും വലിയ മുറിവുകളിലൊന്നാണ്. ഇതിൽ ആഖ്യാനം ചെയ്യപ്പെടുന്ന ഓരോ സംഭവവും നമ്മളെ ചകിതരാക്കുന്നു. ഓരോ വാക്കിലും ചോര ചിതറിക്കിടക്കുന്നു. ഭാഷയെ പുകയും ചാരവും മൂടുന്നു. കവിതാ മുഖോപാധ്യായയുടെ ചിത്രങ്ങൾ കവിതകളെ നിറങ്ങളും വരകളും കൊണ്ട് പൂരിപ്പിക്കുന്നു. വലിയ നീറ്റലോടെയാണ് ഞാൻ ഈ പുസ്തകം വായിച്ചു തീർത്തത് എന്നാണ് സച്ചിദാനന്ദൻ പറഞ്ഞു വെക്കുന്നത്. എന്നെ ഈ പുസ്തകത്തിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചിന്തിക്കുന്നൊരു വിഷയമാണ്. പല ലോകാക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാമ്പുറത്ത് ഈ ഒരു കുട്ടികളുണ്ടാവുമല്ലോ, എല്ലാ വീടുകളിലും കുട്ടികളുണ്ടാവും.
അതെ.
നമ്മൾ ഈ അടുത്ത കാലത്ത് വയനാട് ദുരന്തം നടന്നപ്പോൾ ഞാൻ ആലോചിച്ചൊരു സംഗതിയാണ്, പലരും പുനരധിവാസവും കാര്യങ്ങളും ഒക്കെയായി മുമ്പോട്ട് വരുന്നുണ്ട്. കുട്ടികൾക്ക് കളിപ്പാട്ടം കൊടുക്കുക എന്നുള്ളത് അതാണ് അവരുടെ ലോകം, അവരെ ആര് പരിഗണിക്കും? അപ്പോൾ എന്നെ ആകർഷിച്ച ഒരു ഒരു മഴവിൽ സംഘം എന്ന് പറഞ്ഞൊരു ടീം കളിപ്പാട്ടങ്ങൾ ശേഖരിക്കുന്നു എന്നുള്ളൊരു പോസ്റ്റർ ഞാൻ യാദൃശ്ചികമായി കാണാനിടയായി. അതെന്നെ വല്ലാതെ സ്വാധീനിച്ചു. അതുതന്നെയാണ് ഈ പുസ്തകത്തിൽ എത്താനുള്ളൊരു കാരണവും. പ്രിയമുള്ളവളെ, എൻ്റെ വീടിന് മുറ്റമില്ല, ഇടുങ്ങിയ തെരുവിലാണെൻ്റെ വീട്. പുറത്തിറങ്ങി നടക്കാൻ ഞങ്ങൾക്ക് റോഡില്ല. ഞങ്ങളുടെ ചുറ്റും മതിലുകളാണ്. വീടിനകത്തെ മുറികളിലെല്ലാം ഇരുട്ടാണ്. ഞങ്ങൾക്ക് വെളിച്ചം തന്നിരുന്ന വെളിച്ചക്കാലുകളെല്ലാം അവർ തകർത്തു. തിരി കത്തിക്കുന്ന എണ്ണയ്ക്കാണെങ്കിൽ തീ പിടിച്ച വിലയാണ്. എൻ്റെ ബാബയ്ക്ക് അത്രയൊന്നും സമ്പാദ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഏറെ നേരവും ഞങ്ങൾ ഇരുട്ടിലാണ്. ഇരുട്ടിലാണെങ്കിൽ വെടിയുപ്പിൻ്റെ വാസനയും. ചില നേരങ്ങളിൽ അത്തരം വാസന എന്നെ ശ്വാസം മുട്ടിക്കും. ഉറങ്ങാൻ എനിക്ക് കണ്ണടക്കേണ്ടതില്ല. മുറിയിൽ മാത്രമല്ല, ചുറ്റിലും തൊടിയിലും തൊടിക്കപ്പുറത്തും ഒക്കെ ഇരുട്ടാണ്. അതിനിടയിൽ ആരെങ്കിലും തൊടുത്തുവിട്ട റോക്കറ്റിന്റെ പ്രകാശവലയം തിരിച്ചടിയായെത്തുന്ന അമിട്ടിന്റെ ഭൂമി കുലുക്കുന്ന ഒച്ച, നിലവിളികൾ, അപായ സൈറണുകൾ, ഇതാണ് എൻ്റെ പതിവ്. അരികിൽ അനിയൻ ഉറങ്ങുന്നുണ്ടാകും. അവനെപ്പോഴും നഷ്ടപ്പെട്ടുപോയ അവൻ്റെ വലം കൈയാണെന്ന് കരുതി എൻ്റെ കൈ പിടിച്ചു വലിക്കും. ഒന്നുറങ്ങി വരുമ്പോഴായിരിക്കും അവൻ അങ്ങനെ ചെയ്യുക. എനിക്കെന്താണ് ചെയ്യാനാവുക? എനിക്കിപ്പോഴും മറക്കാനാവുന്നില്ല. വീടിറങ്ങുമ്പോൾ ബാബയും ഉമ്മയും എന്നെ ചട്ടം കെട്ടിയതാണ്. എന്നിട്ടും മതിലുകൾക്കരികിൽ കല്ലുകൾ കൂട്ടിയിരിക്കുന്നിടത്ത് അനാഥമായി കിടക്കുന്ന പന്തെടുക്കാൻ അവൻ തുനിയവേ തൊട്ടപ്പുറത്തെ ടാങ്കിൽ നിന്നും അവനെ ഉന്നം വെച്ചൊരാൾ. ഞാൻ നിലവിളിച്ചു. അവർ കരുതി കാണും അവരെ എറിയാൻ അവൻ കല്ലെടുക്കുകയാണെന്ന്. അവർ ഏറെ ഭയന്നിരുന്നതും ഞങ്ങൾ കുട്ടികൾ എറിയുന്ന കല്ലുകളെയായിരുന്നു. പാവം, പന്തെടുക്കാൻ പോയ എൻ്റെ കുഞ്ഞനിയൻ്റെ വലതുകൈ അവർ വെടിവെച്ചിട്ടു. അറ്റുതൂങ്ങുന്ന കൈയുമായി നിലവിളിയോടെ അവൻ എന്നിലേക്ക് വീണു. വേർപെട്ടുപോയ വലങ്കൈയിൽ വിരലുകൾ അവനപ്പോഴും പന്ത് കൈവിട്ടിരുന്നില്ല. എനിക്കു കരച്ചിൽ വന്നു. ഞാനാണ് ആ പന്ത് അത്ര ദൂരേക്കെറിഞ്ഞത്. ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവനൊപ്പം ഇപ്പോഴും അവൻ്റെ വലങ്കൈ ഉണ്ടാവുമായിരുന്നല്ലോ. ഒരു വേള ആശ്വസിപ്പിക്കാനെന്ന വണ്ണം ഞാൻ എൻ്റെ ഇടം കൈ അവൻ്റെ അറ്റുപോയ വലങ്കൈ തീർത്ത ശൂന്യതയിൽ വെച്ചു. തീർച്ചയായും ഇതിൽ ഒൻപത് വയസ്സുകാരി, അവൾക്ക് ചുറ്റും മതിലുകളാണ്, അവൾക്ക് കൂട്ടുകാരില്ല, അയൽവാസികളില്ല, ആക്രമിക്കപ്പെട്ട ഒരു വീട്, അതിൽപ്പെട്ടൊരു കുട്ടി, അവൾക്ക് പഠിക്കാൻ സ്കൂളോ ഒന്നുമില്ല, എല്ലാം തകർക്കപ്പെട്ടു. എല്ലാം തകർക്കപ്പെട്ട ഒരു കുട്ടി തൻ്റെ സാങ്കല്പിക കൂട്ടുകാരിക്ക് എഴുതുന്ന ഒരു കത്തിലൂടെയാണ് ഈ കവിതയെ മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്. പന്തെടുക്കാൻ വേണ്ടി ചെന്ന അവളുടെ അനുജൻ, ആ അനുജൻ്റെ കൈ ഒരു കൈ അറ്റുപോയി. അവൾ ആവിഷ്കരിക്കുകയാണത്. അവൾ കൂട്ടുകാരിയോട്, സാങ്കല്പിക കൂട്ടുകാരിയോട് പങ്കുവെക്കുകയാണ് ഈ കവിതയുടെ തുടക്കത്തിൽ. കൂട്ടുകാരി, അനിയൻ അവനാകെ മാറിപ്പോയി. വലങ്കൈ നഷ്ടപ്പെട്ടതോടെ അവൻ സദാസമയവും ഒറ്റയിരിക്ക് പതിവാക്കി. വല്ലതും ചോദിച്ചാൽ മാത്രം ഉത്തരം, ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കും. പലപ്പോഴും അവനുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ പോലുമില്ലാതെ. പണ്ടൊക്കെ അവൻ സദാ വായാടിയായിരുന്നു. കഥകൾ പറഞ്ഞും കളിച്ചും ചിരിച്ചും അന്നാളുകൾ എത്ര മനോഹരമായിരുന്നെന്നോ. അറബിയെ പറ്റിച്ചു കൂടാരം പുൽകിയ ഒട്ടകത്തിൻ്റെ കഥ. പണ്ട് ഒരിടത്ത് ഒരു പാവം അറബിയുണ്ടായിരുന്നു. അയാൾ വലിയ ദാനശീലനും ദയാലുവുമായിരുന്നു. ദാഹിച്ചു തളർന്ന നായയ്ക്ക് വെള്ളം കൊടുത്തുവെന്ന ഒറ്റക്കാരണത്താൽ സ്വർഗം പുൽകിയ പാപിനിയായ ഗോത്രവർഗക്കാരിയുടെ കഥയിൽ നിന്നും പ്രചോദനം കൊണ്ട് അയാൾ എന്നും നന്മയുടെ മരത്തിന് വെള്ളമൊഴിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ചൂടിന് കാഠിന്യമേറിയ ഒരു നാൾ അറബി തൻ്റെ കൂടാരത്തിലിരിക്കുകയായിരുന്നു. പതിവ് പടി ഖുർആൻ പാരായണവും കഴിഞ്ഞ് ഖുബൂസും ഹുമൂസും കഴിച്ച് പാതിരാനിസ്കാരവും കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതായിരുന്നു. എന്തോ അറബിക്ക് ഉറങ്ങാനേ ആയില്ല. കൂടാരത്തിനകത്തെ ചൂടിൽ വിയർത്തു കുളിച്ച അയാൾ അപ്പോഴാണ് കൂടാരത്തിന് വെളിയിൽ ഒട്ടകത്തെക്കുറിച്ച് ഓർത്തത്. അയാൾ പുറത്തിറങ്ങുന്നതും കാത്ത് ഒട്ടകം ഇപ്പോഴും ഇരിക്കുകയാണ്. ഒട്ടകം പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, എനിക്കു തല വിയർക്കുന്നു, ഒന്ന് തലവെക്കാൻ ഇത്തിരി ഇടം കിട്ടിയിരുന്നെങ്കിൽ. അറബിക്ക് രണ്ടാമതൊന്നും ആലോചിക്കാനായില്ല. അയാൾ ഒട്ടകത്തിനു തലവെക്കാൻ ഇടം കൊടുത്തു. ശേഷം അയാൾ ഉറങ്ങാൻ കിടന്നു. പാതിരാവാകുമ്പോൾ ഒട്ടകം കൂടാരം ചൂടിയിരുന്നു. അയാൾ പാവം അറബി കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഉറക്കത്തിലേക്ക് അവൻ വീഴും. ഉണരുമ്പോൾ അവൻ അറബിയും ഞാൻ ഒട്ടകവുമായിരിക്കും. കഥയും കളിയും ചിരിയുമില്ലാത്ത വീട് ഇപ്പോൾ ഒരു ഖബറ് പോലെ. ഖബറുകളെ നിങ്ങൾ ഭയക്കുന്നുണ്ടാകും, ശ്മശാനങ്ങളെ നിങ്ങൾ ഭയക്കുന്നുണ്ടാകും. പക്ഷേ ഞങ്ങൾ കുട്ടികൾ അവ ഭയക്കുന്നില്ല. പലപ്പോഴും ഞാൻ അവിടെ പോയിട്ടുണ്ട്, ബാബയ്ക്കൊപ്പം ഉമ്മയ്ക്കൊപ്പം. വിശാലമായ ഒരു മൈതാനത്ത് പേര് കൊത്തിവെക്കാത്ത മീസാങ്കല്ലുകൾ, അവയ്ക്കുമേൽ പടർന്ന ചെറു ചെടികൾ, അവയിൽ വിടർന്നു നിൽക്കുന്ന പാൽപ്പൂക്കൾ. അവസാനമായി പോയത് അനിയനൊപ്പമാണ്. അവന് ഒരേ വാശി, അവൻ്റെ അറ്റുപോയ കൈ മറവു ചെയ്ത ഖബറിനരികിലെത്തണമെന്ന്. ഉമ്മയ്ക്കൊപ്പം ഞാനും അവനും. ഉമ്മയ്ക്ക് കരച്ചിലടക്കാനായില്ല. ഞങ്ങളെത്തിയ നേരത്തും അവിടെ ഖബറടക്കമുണ്ടായിരുന്നു. അവിടം ശ്മശാനം എപ്പോഴും ആഘോഷമൊഴിയുന്നതേയില്ല. അനിയൻ ഒരുപാട് നേരം അവൻ്റെ കൈ മറവു ചെയ്തിടത്തേക്ക് കണ്ണും നട്ടിരുന്നു. അതിന്മേൽ നട്ട ചെടിക്ക് വേരിറങ്ങിയതേയുള്ളൂ. ഇളന്നാമ്പുകൾ അത് വിളിച്ചോതുന്നുണ്ട്. അവനെ ചുറ്റിവരിഞ്ഞ എൻ്റെ കൈത്തണ്ടയിൽ ചുടുകണ്ണീർ. അവൻ കരയുകയാണ്. നമുക്ക് തീർച്ചയായും ശ്മശാനങ്ങളെ, നമ്മുടെ മറവ് ചെയ്യപ്പെട്ട സ്ഥലങ്ങളെ ഭയമായിരിക്കും. പ്രായമായവർക്ക് തന്നെ ഭയമായിരിക്കും. അതുപോലും അവൾ ഭയപ്പെടുന്നില്ല എന്നതാണ് ആ ഒമ്പത് വയസ്സുകാരിയുടെ പ്രത്യേകത. കാരണം അവളെപ്പോഴും കാണുന്നത് വെടിയൊച്ചകളാണ്, മിസൈലുകളാണ്, അതിൻ്റെ ശബ്ദങ്ങളും രക്തമൊക്കെയാണ് അവളെ കാണുന്നത്. അപ്പോൾ ഒരു കുട്ടിയുടെ നഷ്ടപ്പെട്ടു പോയ സന്തോഷം അവളെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ആ സാങ്കല്പിക കൂട്ടുകാരിയോട് ഇങ്ങനെ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ അത് സമ്പത്ത് കൊണ്ട് പണം കൊണ്ട് മാറ്റുന്നതിനപ്പുറത്ത് നമ്മളെ ഷെയർ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളില്ലാതെ വരുമ്പോഴുള്ള ഏറ്റവും അസഹനീയമായൊരവസ്ഥ ഉണ്ടല്ലോ, അതിൽ നിന്ന് രൂപപ്പെട്ട് വരുന്നതാണ് അവളുടെ പങ്കുവെക്കലിൻ്റെ ഈ ഒരു കഥ എന്നുള്ളത്. തീർച്ചയായും ഒരു വായന നമ്മളെ എങ്ങനെയാണ് മാറ്റിയെടുക്കുക എന്നുള്ളത്, ഇപ്പോൾ അപരത്വത്തിലേക്ക് ആനയിക്കുക എന്ന് പറയും. നമ്മളല്ലാത്തതിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന പോവുക എന്നുള്ളതാണല്ലോ ഒരു വായനയുടെ ഏറ്റവും വലിയ ധർമ്മം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊക്കെ ജീവിതം പരിമിതമായിരിക്കും. നമ്മളിപ്പോൾ ഞാനും നിങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടാവും, അതിനപ്പുറത്തൊരു ലോകമുണ്ട്, ഒരു മനുഷ്യരുണ്ട്, യാതനയുണ്ട്, വേദനയുണ്ട് എന്നൊക്കെ അറിയണമെങ്കിൽ നമ്മൾ വായിക്കണം. ഇതാണ് വായന കൊണ്ടുള്ളൊരു പ്രസക്തിയെ ഞാൻ മനസ്സിലാക്കുന്നത്, അപരത്വത്തിലേക്ക് ആനയിക്കും എന്നുള്ളത്. കൂട്ടുകാരി സുഖമല്ലേ? അത്തരമൊരു വാക്കിന് ഞാനിരിക്കുന്നിടത്ത് എന്തു പ്രസക്തിയാണുള്ളത്? നിനക്ക് തോന്നുന്നുണ്ടാകും ഞാൻ എന്താണ് മുതിർന്നവരെ പോലെ സംസാരിക്കുന്നതെന്ന്. ഞങ്ങൾ കുട്ടികൾ പ്രായം കൊണ്ട് മാത്രമാണ് കുട്ടികൾ, ജീവിതം കൊണ്ടും ഞങ്ങൾ മുതിർന്നവരാണ്. അതാണല്ലോ ഞങ്ങൾ കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാത്തത്. ബാബയും ഉമ്മയും ഇന്നലെ കരച്ചിലായിരുന്നു. ഞങ്ങളുടെ തൊട്ടകലത്തെ ഗ്രാമത്തിൽ പെയ്ത തീമഴയിൽ പതിഞ്ഞുപോയ ഉമ്മയുടെ അനിയത്തിയുടെ മൂന്ന് കുഞ്ഞുങ്ങൾ, മൂന്ന് വയസ്സുള്ള ഇരട്ടകൾ, പിന്നെ ഒന്നര മാസം മാത്രം പ്രായമുള്ള ഫാത്തും. അവരെന്താണ് ചെയ്തത്? കുഞ്ഞുങ്ങളെ കിടപ്പുമുറിയിൽ ഉറക്കി അത്തായമുണ്ണാനവർ അടുക്കളയിലിരിക്കുകയായിരുന്നു. ഉന്നം തെറ്റി വന്ന എന്തോ ഒന്ന്, അതോ ഉന്നം തെറ്റാതെ വന്നതോ, അവരിൽ നിന്നും അടർത്തിക്കൊണ്ടുപോയത് അവരുടെ കിടപ്പുമുറിയെ, അതിലുറങ്ങിയിരുന്ന പൈതങ്ങളെയും. കൂട്ടുകാരി, ഓർത്തു നോക്കൂ, അവർ പറിച്ചെടുത്തത് അവരുടെ ഹൃദയങ്ങളെ ആയിരുന്നല്ലോ. കിനാവ് നൊട്ടി നുണഞ്ഞു കിടന്ന കിടാങ്ങളെ തീ വിഴുങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾ തിരിച്ചറിഞ്ഞു കാണുമോ? അവർക്ക് നൊന്തു കാണുമോ? ഇതൊക്കെ കണ്ടും കേട്ടും അതിൽ പിന്നെ ബാബയും ഉമ്മയും ഞങ്ങളെ അവർക്കിടയിൽ കിടത്തിയാണ് ഉറക്കാറ്. മരണത്തിൽ ഒറ്റപ്പെട്ടു പോകുമെന്ന ഭയത്തിലായിരിക്കും. ഉമ്മിയുടെ കൈത്തലം എന്നെ ചുറ്റുവരിഞ്ഞിരിക്കുന്നു. അനിയൻ ബാബയുടെ നെഞ്ചിലേക്കും കൈവച്ചു. അകലങ്ങളിലെവിടെയോ ഭൂമി കുലുങ്ങുന്ന ഒച്ച ഞാൻ ചെവി കൂർപ്പിക്കവേ നിഷ്കളങ്കരായ പൈതങ്ങളുടെ നിലവിളികൾ, അവർക്കുമേൽ പെയ്തിറങ്ങുന്ന തീമഴ. ഞാൻ ഉമ്മയെ കെട്ടിപ്പിടിച്ചു. ഞങ്ങൾക്കുമേൽ പറന്നെത്തുന്ന തീഗോളങ്ങളെയും പ്രതീക്ഷിച്ച് അത് ഏത് നിമിഷത്തിലുമാവാം. നാളെയെ ഒട്ടും പ്രതീക്ഷിക്കാതെ കിടന്നുറങ്ങുന്ന ഒരുപക്ഷെ ഭൂമിയിൽ ഞങ്ങൾ മാത്രമായിരിക്കും. വരാനിരിക്കുന്ന ഒരു കാലത്തെ പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ നിരന്തരം അക്രമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു ജനതയുടെ പ്രതിനിധി എന്ന നിലയിലാണ് കാര്യബോധമുള്ള യുവതിയായി ഒമ്പത് വയസ്സുകാരി എവിടെയാണ് മാറുന്നത്. പ്രിയമുള്ളവളെ, എനിക്കിപ്പോഴും ഉറപ്പില്ല എൻ്റെ കുറിമാനങ്ങൾ നീ കണ്ടുകാണുമെന്നുള്ള ഒരു ഉറപ്പുമില്ല. എന്നിരുന്നാലും അല്പം സമാധാനത്തിൻ്റെ നാളുകളായിരുന്നു കഴിഞ്ഞുപോയ രണ്ടു മാസങ്ങൾ. തണുപ്പിൻ്റെ കൈകളിലായിരുന്നു എല്ലാവരും. മൈതാനങ്ങളിൽ പന്തുരുളുന്നതിൻ്റെ കോലാഹലങ്ങൾ, ഇടയ്ക്കിടെ ആകാശത്തിൽ പറന്നുപൊങ്ങുന്ന പട്ടങ്ങൾ. സന്തോഷത്തിൻ്റെ നാളുകൾ തിരിച്ചു വരുന്നതായി ബാബയുടെ സംസാരത്തിൽ. കമ്പിളിക്ക് ആവശ്യക്കാരേറെയുണ്ടെന്ന് ഉമ്മയോട് ബാബ പറയുമായിരുന്നു. ഇവർക്ക് കമ്പിളി കച്ചവടമായിരുന്നു ഇവളുടെ വാപ്പക്ക്. എല്ലാവരുടെ കയ്യിലും അല്പമെങ്കിലും കാശുണ്ടെങ്കിലേ അവരെന്തെങ്കിലും വാങ്ങുകയുള്ളൂ. കഴിഞ്ഞ കൊല്ലത്തെ തണുപ്പ് കാലത്താണ് ആകാശത്തുനിന്നു ഇടിമുഴക്കങ്ങളായി ബോംബുകൾ ഞങ്ങളെ ഗ്രാമത്തെ വിഴുങ്ങിയത്. തെരുവുകൾ പതിയെ ഉണർന്നു, വിളക്കുകാലുകൾ വെളിച്ചം പറന്നു കയറി. അങ്ങനെയെല്ലാം ഒന്ന് അയഞ്ഞു വന്നതാണ്. എന്തിന്, അനിയന്റെ സ്വഭാവം പോലും അയഞ്ഞു വന്നതാണ്. ഇപ്പോഴവന് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് വേവലാതിപ്പെടാതെ ഒരു കൈയുമായി ജീവിച്ചു പോകാൻ അവന്റെ ശരീരം ഒക്കെ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനിടയിൽ എന്താണ് വീണ്ടും സംഭവിച്ചത്? ഒക്കെ ഒരു സ്വപ്നം പോലെ അവസാനിക്കുന്നു. വീണ്ടും തെരുവുകൾ ഉഴുതുമറിച്ച ടാങ്കുകൾ, അവയ്ക്കുനേരെ കവണയിൽ കോർത്ത കല്ലുമായി കുട്ടികൾ, വെടിവെപ്പുകൾ, അലർച്ചകൾ. തുറന്നുവച്ചിരുന്ന ജനലുകളും വാതിലുകളും എല്ലാം പഴുതില്ലാതെ അടച്ചു വീണ്ടും. അങ്ങനെ ഒരാഴ്ചയായി കാണും. ഞങ്ങളുടെ ഇടുങ്ങിയ ബാൽക്കണിയിൽ നിന്നും പട്ടം പറത്തുകയായിരുന്നു. ആകാശം തെളിഞ്ഞുകിടന്ന നേരത്തെ തോന്നിയ ഒരു തീരുമാനമാണ്. ചിത്രപുസ്തകത്തിൽ നിന്നും വെട്ടിയെടുത്ത യാസറുപ്പാപ്പയുടെ ചിത്രവുമായി എൻ്റെ പട്ടം ഉയരങ്ങളിലേക്ക് പറക്കുകയായിരുന്നു. അതിനനുസരിച്ച് ഞാൻ നൂലയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നേരം ഒരുപാട് കഴിഞ്ഞിരിക്കണം. അതെൻ്റെ കാഴ്ചക്കപ്പുറത്ത് എവിടെയോ പറന്നുല്ലസിക്കുകയായിരുന്നു. പൊടുന്നനെ എൻ്റെ ചെവി തുളച്ച് ഒരു വെടിയൊച്ച, കൂടെ എൻ്റെ വിരലുകളിൽ അയഞ്ഞുപോയ നൂൽ. എനിക്കു കരച്ചിലടക്കാനായില്ല. ഞാൻ ഉള്ളിലേക്കോടി. അപ്പോൾ ബാബ എന്തോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചെവി വട്ടം പിടിച്ചു. യാസർ ഉപ്പാപ്പ, അവരെയും അവർ കൊണ്ടുപോയിരിക്കുന്നു. ഇവരുടെ ഈ ഒരു യാതനകളും വേദനകളൊക്കെ അവസാനിച്ച് ഒരു നല്ല കാലം വന്നതായി അവൾ ആശിച്ചതായിരുന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന ചിത്രങ്ങൾ അത് വെട്ടിമുറിച്ച് പട്ടം പോലെയാക്കി അവൾ ആ പട്ടത്തിൽ സന്തോഷം കണ്ടെത്തുകയായിരുന്നു. തെളിഞ്ഞു വന്ന ആകാശത്തിൽ തൻ്റെ കയ്യിലുള്ള നൂല് കെട്ടിയ പട്ടം ആകാശത്തിലേക്ക് പറത്തുകയാണ്. പട്ടത്തിൻ്റെ യാത്രക്കനുസരിച്ച് അവൾ നൂലുകൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. പൊടുന്നനെ അന്തരീക്ഷം മാറുകയാണ്. അവൾക്ക് മേലെ വരുന്ന മിസൈലുകൾ തെറ്റി പട്ടത്തുമേൽ വന്ന് വീഴുന്നു. ആ പട്ടം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട യാസർ പാപ്പയുടെ നേരെ വരുന്നു. അവരെയും മരണം കൊണ്ടുപോകുന്നു. ഇതാണ് ഈ വരികളിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നിരന്തരം ആക്രമിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഈ യാതനകൾ മാത്രമുള്ള ഒരു പെൺകുട്ടി സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന നിമിഷങ്ങളിലൊക്കെയും അവൾക്ക് അടിപതറുകയാണ്. അവളുടെ അനിയൻ, ഒരു കൈ നഷ്ടപ്പെട്ടവൻ, അവൻ സന്തോഷത്തിലേക്ക് തിരിച്ചു വന്നതാണ്. നിലനിൽക്കാത്ത സന്തോഷം, അതിനേക്കാൾ അസഹനീയമായ ഒന്നും ലോകത്തില്ലല്ലോ. കൂട്ടുകാരി, ദിനേനെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായിക്കൊണ്ടേയിരിക്കുന്നു. സമാധാനം അതെത്രമാത്രം അകലയിലാണെന്ന് ഞങ്ങൾ വേദനയോടെ വിലപിക്കുന്നു. ഞങ്ങളുടെ തെരുവിലൊരു പാട്ടുകാരനുണ്ടായിരുന്നു. നാടും വീടുമില്ലാത്ത മുഷിഞ്ഞുപോയ ഉടുപ്പുകളായിരുന്നു പാട്ടുപാടി നടന്നിരുന്ന ആ കിഴവന്. പാട്ടുപാടി ഒടുവിൽ അയാളൊരു പാട്ടുകരച്ചിലായി മാറും. നഷ്ടപ്പെട്ടുപോയ ഏതോ വസന്തത്തെക്കുറിച്ചുള്ള അയാൾ വിലപിക്കുകയായിരുന്നു. അയാളുടെ കാലിൽ ഉണങ്ങാത്ത ഒരു മുറിവുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പൊട്ടിയൊലിച്ചും ഉണങ്ങിയും നീരുവെച്ചുമുള്ള ഒരു മുറിവ്. അതുപോലെയാണ് എൻ്റെ നാടും. അയാളുടെ വിലാപമാണ് ഞങ്ങളുടെ കവിത. അതിലെ കഥനമാണ് ഞങ്ങളുടെ സംഗീതം. അയാളുടെ മുഷിഞ്ഞു നാറിയ ഉടുപ്പുകളാണ് ഞങ്ങളുടെ കൊടിയടയാളം. കൂട്ടുകാരി, ഈയിടെയായി ഭയാനകമായ കിനാവുകൾ എൻ്റെ ഉറക്കങ്ങളെ ഉഴുതുമറിക്കുന്നു. ഞങ്ങളുടെ ഉറക്കിന് കാവലിരുന്ന മാലാഖമാർ എങ്ങാണ് പോയി മറഞ്ഞത്? അവർക്ക് ഞങ്ങളെ വേണ്ടതായോ? അതിവിദൂരമല്ലാത്ത ഒരു നാളിൽ ഞാനും യാത്രയാവേണ്ടി വരുമെന്ന തോന്നൽ. അകലെയുള്ള കുഞ്ഞുങ്ങളുടെ രാജ്യത്തിന് എനിക്കുമൊരിടം തയ്യാറായതുപോലെ. എൻ്റെ എഴുത്ത് നിലച്ചാൽ നീ മനസ്സിലാക്കുക, എനിക്ക് മുകളിൽ നിരത്തിയ മണലിലേക്ക് വേരിറക്കിയ ഒരു ചെടിക്കമ്പിൽ മുള പൊട്ടിയെന്ന്. അന്നാളുകളിൽ എനിക്ക് വേണ്ടി കരയാൻ ആരെങ്കിലും ഉണ്ടാകുമോ? അറിയില്ല. നീ നിന്റെ മനസ്സിൽ ഒരു പൂവ് വയ്ക്കുക എൻ്റെ ഓർമ്മകൾക്ക് മേൽ. അത് മതി, എനിക്കത് മാത്രം മതി. എല്ലാം അവസാനിക്കുമെന്ന ഒരു തോന്നലിൽ നിന്ന്, താൻ മരണത്തിലേക്ക് പോവാൻ പോവുകയാണ് എന്നുള്ള ഒരു ഒമ്പത് വയസ്സുകാരിയുടെ തോന്നലിൽ നിന്ന് ഉരുവിട്ട് വരുന്ന ഒരു എഴുത്താണ്. ശേഷം അവളിങ്ങനെ പറയുന്നുണ്ട്: കൂട്ടുകാരി, ഞങ്ങളുടെ തെരുവുകളിൽ നിന്ന് ടാങ്കുകളെല്ലാം ഒഴിഞ്ഞു പോയിരിക്കുന്നു. അടഞ്ഞുകിടന്ന തെരുവുകളിലെല്ലാം ആളനക്കം. കുട്ടികളും മുതിർന്നവരും സന്തോഷത്തോടെ പരസ്പരം കെട്ടിപ്പിടിച്ചും ആശ്ലേഷിച്ചും ആഘോഷിക്കുന്നു. തെരുവുകളിലെല്ലാം നിറയുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കവിയുടെ കവിതാശകലങ്ങൾ. ഇതാ ആ നാൾ വന്നെത്തിയിരിക്കുന്നു. ദുരന്തങ്ങളുടെ പേറ്റുനോവിനൊടുവിലെ പൊന്നോമനക്കുഞ്ഞ്, ഈദിൻ്റെയും അത്തറിൻ്റെയും വാസന പരത്തുന്ന കാറ്റ്, കുഞ്ഞു ഗ്ലാസുകളിൽ കാവ പകുക്കുന്ന കൂട്ടുകാർ, ഹുക്ക വലിച്ചൂതുന്ന ഉപ്പാപ്പമാർ, ബാഗുമാന്തി സ്കൂളിലേക്ക് നീങ്ങുന്ന കുഞ്ഞുങ്ങൾ, ആകാശം വിട്ടൊഴിഞ്ഞ കിളികൾ കൂടാരത്തിൽ തിരിച്ചെത്തി കലപില കൂട്ടുന്നു. തരിശുഭൂമിയിൽ പൊടുന്നനെ കിളിർക്കുന്ന ചെടിപ്പടർപ്പുകൾ, ഫലവൃക്ഷാദികൾ, അവയിൽ വിവിധ വർണ്ണങ്ങളുള്ള പൂക്കൾ, പൂക്കളെ ഉമ്മ വെക്കാനെത്തുന്ന പൂമ്പാറ്റകൾ. വരണ്ടുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട നദി കരകവിഞ്ഞൊഴുകുന്നു. ഈന്തപ്പനകൾ കാലം തെറ്റി കുലയ്ക്കുന്നു. ഞങ്ങൾക്കിടയിൽ വളർന്നു പൊന്തിയ മതിലുകൾ താനെ പൊളിഞ്ഞു വീഴുന്നു.
എനിക്ക് മുമ്പിലെ ടി വി സ്ക്രീനിൽ ടോം ആൻഡ് ജെറിയുടെ രസം പിടിപ്പിക്കുന്ന കളികൾ. അടുക്കളയിൽ സ്വാദൂറുന്ന എന്തോ പലഹാരം ഒരുക്കുകയാണ് ഉമ്മി. വീട്ടിലാകെ ബഹളം. അവർ എന്നെ ഒരുക്കുകയാണ്. ബാബ മിസറിൽ നിന്നും വിരുന്നെത്തിയ വില കൂടിയ മേലങ്കി എന്നെ അണിയിക്കുന്നു. വീടിൻ്റെ അകത്തളങ്ങളിൽ ആഘോഷത്തിൻ്റെ അലങ്കാരങ്ങൾ. ആരോ എൻ്റെ ചുണ്ടിലേക്ക് മധുരം വെച്ചു തരുന്നു. എനിക്ക് മുകളിലേക്ക് പനിനീർ തെളിക്കുന്നു. കൂട്ടുകാരി, അത് പനിനീരല്ലായിരുന്നു, മണൽ വിതറിയതായിരുന്നു. മൂന്ന് വട്ടം. കൂട്ടുകാരി, എന്നെക്കുറിച്ചുള്ള നിന്റെ ഓർമ്മകളിൽ പൂവ് വയ്ക്കുക. ഇങ്ങനെ കവിത അവസാനിപ്പിച്ച് അവസാനം അവളും മരണത്തിന് ഇരയാവുന്നൊരു സംഭവമാണ് ഈ പുസ്തകത്തിൻ്റെ അവസാനത്തിലേക്കുള്ളത്. എല്ലാം നഷ്ടപ്പെട്ടു പോയി. കൂട്ടുകാരനില്ല, അയൽപ്പക്കങ്ങളില്ല, തൻ കളിച്ചു വളർന്ന തെരുവുകളില്ല, തൻ്റെ വീടിന് റോഡില്ല, തൻ്റെ അനിയൻ്റെ കൈയില്ല. അങ്ങനെ നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന ക്രൂരമായ സംഭവങ്ങളൊക്കെയുണ്ട്. അതിൻ്റെ വശങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ പിറകിൽ സന്തോഷമാഗ്രഹിക്കുന്ന ഒരു പറ്റം കുട്ടികളുണ്ടല്ലോ. ആ കുട്ടികളെ കണ്ടെത്തുക എന്നുള്ളത് നമ്മൾ നമ്മളിലെ മനുഷ്യനെ കണ്ടെത്തുക എന്നുള്ളതാണല്ലോ അതിലൂടെ നമ്മൾ രൂപപ്പെടുത്തുന്നത്. മനുഷ്യനാവുക എന്നുള്ളത് എല്ലാവർക്കും സാധ്യമായ കാര്യമാണ്. ഞാനും നിങ്ങളും എല്ലാവരും മനുഷ്യനാണ്. മനുഷ്യനിലുള്ളിലെ ഒരു ധർമ്മത്തെ കണ്ടെത്തുക, നീചമായ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ മനോഭാവങ്ങൾ അതൊക്കെ മാറ്റിക്കൊണ്ട് ലോകം മുഴുവൻ സ്നേഹം, ലോകം മുഴുവൻ സമാധാനം എന്ന ഒരു ചിന്തയിലേക്ക് നമ്മൾ മടങ്ങി വരണം എന്ന ഒരു ആഖ്യാനമാണ് ഈ പുസ്തകത്തിലൂടെ ഗ്രന്ഥകൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു കത്ത് എന്ന് പറയാം. ഇപ്പം ഇതിലെ ആ കുട്ടി എഴുതുന്ന കത്തൊരു സാങ്കല്പിക സുഹൃത്തിന് എഴുതുന്ന കത്താണ്.
അതെ അതെ
ആ കത്ത് അവളിലേക്ക് എത്തുമോ എന്തോ, പക്ഷെ നമ്മളിലേക്ക് ആ കത്ത് എത്തുകയാണ്. ആ കത്ത് എത്തിച്ചിരിക്കുന്നത് റഹീം കടവത്താണ്, അല്ലേ?
അതെ അതെ യെസ്, തീർച്ചയായിട്ടും
അപ്പോൾ ആ കത്ത് നമ്മൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട ഒരു കാര്യം കൂടി തന്നെ.
തീർച്ചയായിട്ടും വായിക്കണം. അവിടെ എന്താണ് ഈ നിസ്സഹായ അവസ്ഥയിൽ കളിക്കാൻ കളിപ്പാട്ടങ്ങളില്ലാത്തൊരു കുട്ടി ഉമ്മയോട് എന്താണ് ചെയ്യുക എന്ന് ചോദിക്കുന്ന ഒരു നിസ്സഹായ അവസ്ഥയുണ്ട്. ആ സമയത്ത് മറുപടിയില്ലാത്ത ഉമ്മ പറയാണ്, നീ കത്ത് എഴുതുക. ആർക്കാണ് എഴുതേണ്ടത്? നീ ആർക്കെങ്കിലും എഴുതുക, അതെത്തുമോ? അത് കാറ്റും കോളും ആ കത്തെത്തിക്കട്ടെ, നദികൾ ആ കത്ത് ഒഴുക്കി വിടട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊക്കെ വലിയ സാഹിത്യത്തിൻ്റെ ആ ഒരു വലിയ അവസ്ഥയോ കാര്യങ്ങളൊന്നുമല്ല, വളരെ സിമ്പിളായ ഭാഷയിലൂടെ. പുസ്തകത്തിൻ്റെ ഭാഷ തന്നെയാണ് എന്നെ ഒന്നുകൂടി അത്ഭുതപ്പെടുത്തുന്നത്.
ലാളിത്യം,
വളരെ സിമ്പിളായ ഭാഷയാണ്. കവിതയാണെങ്കിൽ കവിത എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചിലപ്പോൾ നമ്മുടെ ഒ എൻ വിയുടെ ഒക്കെ സാഹിത്യവും കാര്യങ്ങളൊക്കെയാണ് കടന്നു വരിക. പക്ഷേ അതിൽ വിഭിന്നമായി വളരെ സിമ്പിളായ ഭാഷ ഇതിനുണ്ട് എന്നുള്ളതാണ് വായനക്കാരെ കൂടുതൽ ആകർഷിക്കുന്നുണ്ടാവുക.
സിമ്പിളായ വരികളിലൂടെ എല്ലാവരിലേക്കും ഇത് എത്തിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ,
എന്തായാലും റസൽ റഫീഖ് ഒരുപാട് നന്ദി ഇങ്ങനൊരു പുസ്തകം ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് ഞങ്ങളുടെ കൂടെ എത്തിയതിൽ radio library.
thank you thank you.
Russell റഫീഖാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത്. സങ്കട മിഠായി കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മിഠായി. അപ്പോൾ അവിടെ നമുക്ക് ഈ പറഞ്ഞ സങ്കടം ചേർന്ന ഒരു മധുരത്തെ പറ്റിയിട്ട് തന്നെയാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇതിലൊരു കത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി പറയാൻ ശ്രമിക്കുന്നുണ്ട്. ആ പറയുന്നതൊക്കെ ലോകത്തോട് തന്നെ എഴുതിയിരിക്കുന്ന ഒരു കത്ത് എന്ന് തന്നെ പറയാം. സുഹൃത്തിനോടല്ല, ഈ ലോകത്തിലെ എല്ലാവരോടും എഴുതിയിരിക്കുന്ന ഒരു കത്ത് എന്ന് തന്നെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. അത് തന്നെയാണ് റഹീം കടവത്ത് നമ്മളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സങ്കടമിഠായി എന്ന പുസ്തകം എല്ലാവരും വായിച്ചിരിക്കുക എന്നുള്ള കാര്യം തന്നെയാണ് റേഡിയോ ലൈബ്രറിക്കും ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ ആഴ്ച റേഡിയോ ലൈബ്രറി അങ്ങനെ പൂട്ടുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു അതിഥി മറ്റൊരു പുതിയ പുസ്തകവുമായിട്ട് എത്തിച്ചേരാം. അതുവരെ ബബൈ പറയുകയാണ് രതീഷ്. കേട്ടുകൊണ്ടിരിക്കൂ Qatar's own radio station radio Malayalam ninety eight point six F M.